കുംഭം രാശി. കുംഭം രാശിയിൽ അവിട്ടത്തിൻ്റെ പകുതിയും അതുപോലെ തന്നെ ചതയവും ചതയത്തിന് കഴിഞ്ഞതിന് ശേഷം പൂരോരട്ടാതിയുടെ മുക്കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് ഈ പറഞ്ഞ കുംഭം രാശി. കുംഭം രാശിയിൽ ശനി രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതായത് വ്യാഴം ജൂൺ രണ്ട് വരെ അഞ്ചാം ഭാവത്തിലും ശേഷം ആറിലും സഞ്ചരിക്കുന്നു. അതൊക്കെ ജന്മ വ്യാഴ ശനി പോയി മാറിയിട്ട് രണ്ടാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ വളരെ വളരെയധികം വ്യത്യാസങ്ങൾ വരുന്നൊരു കാലഘട്ടമാണെന്ന് പറയാം. കാരണം വ്യാഴം നമുക്ക് ഈ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, വ്യാഴം അഞ്ചാം ഭാവത്തിലും ശേഷം ആറിലും വരുന്നു. അപ്പോൾ അഞ്ചിലും ആറിലും വരുന്ന വ്യാഴത്തിൻ്റേതായ ഒരു ഗുണഫലം എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായും സർഗാത്മകമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവർക്ക് കൂടുതൽ തൻ്റേതായ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനും അത് വിനിയോഗിക്കുവാനും അതിലുള്ള അതിലൂടെ അവസരങ്ങൾ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഒക്കെ സാധിക്കും. കൂടാതെ ശനി ജോലിയിൽ നിന്ന് നമുക്ക് വളരെയധികം സ്ഥിരതയാണ് തരുന്നത്. അപ്പോൾ ജോലി സ്ഥിരത വരുന്നു, ആ ജോലിയിൽ തന്നെ പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് ചെലുത്താൻ സാധിക്കുന്നു. അതിലൂടെ നമ്മുടെ തൊഴിലവസരങ്ങൾ കുറച്ചുകൂടി വ്യാപ വ്യാപിപ്പിക്കുവാൻ സാധിക്കുന്നു, ഇടങ്ങൾ വ്യാപിപ്പിക്കാൻ സാധിക്കുന്നു. അങ്ങനെ തൊഴിൽപരമായി നോക്കുമ്പോൾ മെച്ചപ്പെട്ട ഒരു സ്ഥിതിവിശേഷം ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ കുംഭം രാശിക്കാർക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു സാഹചര്യം ഒത്തുവന്നിരിക്കുന്നു എന്ന് പറയാൻ പറ്റും. പിന്നെ അതിലൂടെ തന്നെ നമുക്ക് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ തൊഴിൽപരമായിട്ട് പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുമ്പോൾ പുതിയ അവസരങ്ങൾ വരും. അവസരങ്ങൾ വരുമ്പോൾ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വൈവാഹികമായ ജീവിതത്തിൽ വിവാഹം കഴിക്കാത്തവരുണ്ടെങ്കിൽ ആ പ്രണയബന്ധങ്ങളെല്ലാം തന്നെ വിവാഹത്തിൽ കലാശിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്തവർക്കാണെങ്കിൽ പുതിയതായ വിവാഹ ആലോചനകൾ വരിക, അത് നിർവഹിക്കാൻ സാധിക്കുക. ഇങ്ങനെ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, തൊഴിൽപരമായ ബന്ധങ്ങൾ, വിവാഹപരമായ പുതിയ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുക. അങ്ങനെ ബന്ധങ്ങളുടെ പട്ടിക എടുത്തു നോക്കിയാലും വളരെ അനുകൂലപരമായ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണെന്ന് പറയാം. പിന്നെ ധനപരമായിട്ട് നോക്കുമ്പോൾ രണ്ടിലെ ശനി എന്ന് പറയുന്നത് നമുക്ക് സമ്പാദിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുക. ഏത് തൊഴിൽ മേഖലയിലും നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അതിലൂടെ ധനം സമ്പാദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പുതിയ ആശയങ്ങളിലൂടെ സർഗാത്മകമായ ശേഷികളിലൂടെ തൊഴിൽപരമായ മേഖലകൾ വികസിപ്പിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ധനാഗമ മാർഗവും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ആ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും. അനാവശ്യമായ ചെലവുകൾ വരുന്ന സമയങ്ങളിൽ അത് ആവശ്യമുള്ളതാണോ അനാവശ്യമാണോ എന്ന് കൃത്യമായി വിവേചന ബുദ്ധിയോടുകൂടി കണ്ടറിഞ്ഞ് വകഭേദങ്ങളെ കണ്ടെത്തി ചെലവഴിക്കാൻ, വിനിയോഗിക്കാൻ അല്ലെങ്കിൽ ധനപരമായ വിനിയോഗം ശ്രദ്ധിക്കുക. അതിലൂടെ നമുക്ക് കുറേയധികം മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി നിലനിർത്തുവാൻ സാധിക്കുമെന്നാണ് പറയുക. ആരോഗ്യം നോക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ഈ വർഷത്തിൽ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം ഉദരരോഗവുമായി ബന്ധപ്പെട്ട്, അതായത് വയറുമായി ബന്ധപ്പെട്ടുള്ള ഉദര രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാ ഈ കാൽ സംബന്ധമായിട്ടുള്ള, അതായത് സന്ധികൾ സംബന്ധിച്ചിട്ടുള്ള വേദനകൾ, കാൽമുട്ട്, കൈ, അതുപോലെ തന്നെ പാദങ്ങളൊക്കെ നടക്കുന്ന സമയങ്ങളുണ്ടാകുന്ന വിഷമാവസ്ഥകൾ, ഇതൊക്കെ വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ആ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി പ്രാപിക്കണമെങ്കിൽ ശരിയായ ആരോഗ്യം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യത്തിന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഭക്ഷണം, അത് ഹിതമായ ഭക്ഷണം, മിതമായ ഭക്ഷണം ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും നല്ലതാണ്. വ്യായാമ മുറകൾ പാലിക്കുക, യോഗ പോലുള്ള ചര്യകൾ ചെയ്യുക, അങ്ങനെ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം ഗുണഫലം അനുഭവിക്കാൻ സാധിക്കുന്ന രാശിക്കാർ കൂടിയാണ് കുംഭം രാശിക്കാർ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള എന്താ പറയുക ഭയമോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള സന്ദേഹങ്ങളോ വേണ്ട. വളരെ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈശ്വരാധീനമുണ്ട്, ദേവി കടാക്ഷമുള്ള ഒരു ഒരു വർഷം കൂടിയാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ഭഗവതി കാവിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭഗവതി ദേവി ഏതാണോ ആ ദേവിയുടെ ദർശനം വളരെ അഭികാമ്യമാണ്. പ്രാർത്ഥനകൾ, വഴിപാടുകൾ, നന്മ നിറഞ്ഞ കർമ്മങ്ങൾ എല്ലാം ചെയ്യുക. സുഹൃതമായി തീരട്ടെ ഓരോ കർമ്മങ്ങളും. പ്രണാമം.